ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എൻ്റെ മിക്ക വീഡിയോസിൻ്റെയും ആദ്യം കാണിക്കുന്നത് കുറച്ച് പൂക്കളായിരിക്കും. വീട്ടിലുള്ള പൂക്കൾ തന്നെയാണ്. അത് കാണുമ്പോൾ പ്രത്യേക സന്തോഷമല്ലേ? അതാണ് ഞാൻ ഫസ്റ്റ് പൂക്കളെ കാണിക്കുന്നത്. ഇന്ന് നമ്മൾ പോകുന്നത് ഇതിന് മുന്നേ പോയ നമ്മൾ ഡാമിൽ, വീടിൻ്റെ ബാക്കിൽ ഡാമിലേക്കാണ് പോകുന്നത്.
എങ്ങോട്ടാ ടുട്ടു പോകുന്നു?
ഹലോ ഗൈസ്, നമ്മൾ രണ്ടാമത്തെ വട്ടം ഡാമിലോട്ട് പോവാന്ന് പറയാം. ഞങ്ങൾ ഡാമിലേക്ക് പോകുന്നതാണ്. അന്നത്തെ ഡാം നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇന്ന് വേറെ ഡാം കാണിച്ചു തരാം. ഇന്ന് ഞങ്ങൾ നിങ്ങൾക്ക് വേറെ ഡാം കാണിച്ചു തരാം.
ഇന്ന് വേറെ ഡാമാ? ആ ഡാം തന്നെയാണ്. നടക്ക്.
അതെ, നമ്മൾ അന്ന് പോയ അതേ ഡാം തന്നെയാണ് കേട്ടോ പോകുന്നത്, വീടിൻ്റെ ബാക്കിലുള്ള ഡാം. അന്ന് നമ്മൾ പോയി വീഡിയോസൊക്കെ എടുത്തു, അവിടുത്തെ വെള്ളം കയറിയതൊക്കെ നമുക്ക് കാണിച്ചു തന്നു. അതിനേക്കാൾ കൂടുതൽ വെള്ളം ഇപ്രാവശ്യം കയറിയിട്ടുണ്ട്. ഇന്നലെ ഇതിനേക്കാൾ ഉണ്ടായിരുന്നു, പക്ഷേ കുറച്ചുകൂടി കുറഞ്ഞിട്ടുണ്ട് ഇപ്പോൾ. അതായത് നമ്മൾ ഡാമിൻ്റെ ഷട്ടർ അടച്ചതുകൊണ്ട് തന്നെ വെള്ളം ഒരുപാടുണ്ടായിരുന്നു. ഇന്ന് കുറച്ച് തുറന്നിട്ടുണ്ട്, അപ്പോൾ വെള്ളം കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. മഴയും കുറവല്ലേ, അതുകൊണ്ടാണ്. അതിൻ്റെയൊക്കെ വീഡിയോസ് എടുക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. പക്ഷെ പോകുന്ന പോക്ക് കണ്ടാൽ തോന്നും ആ വീഡിയോസൊക്കെ എടുത്തു എന്ന്. പക്ഷെ അവിടെ പോയിട്ട് അതൊന്നും എടുക്കാൻ പറ്റിയില്ല. ഇത് കണ്ടോ, ഇതുവരെ വീടുകളുണ്ട്, ആളുകളൊക്കെ ഉള്ള സ്ഥലമാണ്.
ഇങ്ങോട്ട് വന്നങ്ങള് ഇവിടേക്ക് പോവാ.
ഇതിൻ്റെ ഓപ്പോസിറ്റ് ഈ മതിലിൻ്റെ അപ്പുറത്ത് റബ്ബറാട്ടോ. റബ്ബറിൻ്റെ ഇലകളാണ് ഈ നിലത്ത് കൊഴിഞ്ഞ് കിടക്കുന്നത്. പിന്നെ നിങ്ങൾ കാണുന്നുണ്ടാവും ഈ മതിലിന്മേൽ കുറേ വിറക് ചാരി വെച്ചിട്ടുള്ളത്. അവർ ഇവിടുത്തെ കിട്ടുന്ന വിറകുകളും കൊമ്പുകളൊക്കെ കൂട്ടി വെക്കും. പിന്നെ അവർക്ക് ആവശ്യമുണ്ടാകുന്ന സമയത്ത് അവർ എടുത്ത് കൊണ്ടുപോയി ചെയ്യാറ്. കാരണം അത്യാവശ്യം വെയിറ്റ് ഉണ്ടാവുമല്ലോ, അപ്പോൾ വെയിറ്റൊക്കെ പോയിട്ട് അവരെടുത്ത് കൊണ്ടുപോകും. അതായത് വേനൽക്കാലം സമയത്ത് നമ്മുടെ വിറകിൻ്റെ വെയിറ്റൊക്കെ കുറയില്ലേ. അങ്ങനെ ഗൈസ് നമ്മളിതാ ഡാമിലേക്ക് എത്തി. പക്ഷേ എത്തിയിട്ട് കാര്യമുണ്ടായില്ല. ഇവിടെ എത്തിയപ്പോഴേക്കും നമ്മൾ ചെറിയൊരു സൗണ്ട് കേട്ടു. അതായത് നമ്മൾ ഒറ്റയ്ക്കാണ് പോകുന്നത്, വൈകുന്നേരം ആയിട്ടുണ്ട്, അത്യാവശ്യം അവിടെ കാടൊക്കെ ഉണ്ട്, പിന്നെ ഏകദേശം ഇരുട്ടും ആവാനായിട്ടുണ്ട്. അപ്പോൾ ഒരു സൗണ്ട് കേട്ടു. ഞങ്ങളുടെ മനസ്സിലെന്താണെന്ന് വെച്ചാൽ അത് പുലി സൗണ്ട് ഉണ്ടാക്കുന്ന പോലെ തോന്നി. പുലിയാണോ അല്ല ആനയാണോ എന്നൊക്കെ കരുതിയിട്ട് പെട്ടെന്ന് ഓടിപ്പോന്നു. കാരണം നമ്മൾ ഫുൾ ടൈം യൂട്യൂബിലൊക്കെ പോയി നോക്കുമ്പോൾ അവിടെയും പുലിയുണ്ട്, ഇവിടെ പുലിയുണ്ട്, കുട്ടികളെ പിടിക്കുന്നതൊക്കെ കേട്ടിട്ടില്ലേ. അപ്പോൾ വേഗം അവിടുന്ന് ഓടിപ്പോന്നു. കാരണം അപ്പുറത്ത് നല്ല മതിലുമാണ്, അവിടുന്ന് ഇങ്ങോട്ട് കാണുകയില്ല. വല്ല പുലിയെങ്ങാനും റബ്ബർ തോട്ടത്തിൽ ഇങ്ങോട്ട് ചാടിയാലോ കരുതിയിട്ട് അവിടുന്ന് വേഗം ഓടിപ്പോന്നു. എന്തായാലും നമ്മൾ വീടെടുക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ വീടെടുക്കാതെ പോകുന്നത് മോശമല്ലേ, നമ്മളങ്ങനെ പരാജയപ്പെട്ട് പോകാൻ പാടില്ലല്ലോ. അപ്പോൾ അതിനപ്പുറത്തുള്ള കുറച്ച് വീടുകളില്ലേ, തൊട്ടപ്പുറത്ത് തന്നെ വീടുകൾ കേട്ടോ. എന്നാലും അവിടെ സൗണ്ട് കേട്ടപ്പോൾ വല്ല പുലിയാണെന്നൊക്കെ കരുതി പേടിച്ച് ഓടിപ്പോകുന്നതാണ്. അങ്ങനെ നമ്മൾ തിരിച്ചു പോന്നപ്പോൾ ഒരു വീടിൻ്റെ താഴ്ഭാഗത്തേക്ക് പോയി. അവിടെ കുറേ താറാവുകളുണ്ട് കേട്ടോ, നല്ല ഭംഗിയിലെ കാണാൻ. ഇവർ വളർത്താനൊക്കെ പറ്റിയ സ്ഥലമാണ് കേട്ടോ. കണ്ടോ, വെള്ളം ഇതുവരെ കയറി വന്നിട്ടുണ്ടായിരുന്നു. കാണിച്ചു തരാം കേട്ടോ. നമുക്ക് അങ്ങോട്ട് പോവാം. വീടിനകത്തേക്കൊന്നും കയറി വരില്ല, അതാ ഇതുവരെയൊക്കെ വെള്ളം കയറി വരും കേട്ടോ. നന്നായിട്ട് വെള്ളം വരുന്ന സമയത്ത് ഈ വിറക് വരേണ്ടത് ഇവിടെയൊക്കെ വെള്ളം എത്തും. ഇയാളിങ്ങനെ കുടുങ്ങി കുടുങ്ങി നടന്നു പോകുന്നുണ്ട്. കാരണം അവർക്ക് പറ്റിയ സ്ഥലമാണ്, ചളിയും ഇതൊക്കെ ആകുമ്പോൾ പറ്റിയ സ്ഥലമാണ് കളിക്കാനൊക്കെ. അപ്പോൾ ഇവിടെ വെള്ളം വന്നിട്ട് തിരിച്ചു പോകുമ്പോൾ ആ ചളി ഉണ്ടാവില്ല, അതാണ് ഇവിടെ കാണുന്നത്. നന്നായിട്ട് വെള്ളം വരുന്ന സമയത്ത് ആ ഡാം അവിടെ കാണില്ല, അതേപോലെ ആയിരിക്കും ഇവിടെ. ഇവിടെ കിണറൊക്കെ ഉണ്ട് കേട്ടോ. വേനൽക്കാലത്ത് വരെ അവിടെ കിണറൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിങ്ങനെ വൃത്തിയില്ലാത്ത പോലെ തോന്നുകയാണ്, കാരണം വെള്ളം വന്നിട്ട് തിരിച്ചു പോയതല്ലേ.
ഈ ഭാഗം കാണുമ്പോൾ നമുക്ക് ഡേർട്ടി ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ ഭാഗം വേനൽക്കാലത്ത് നല്ല പച്ച പുല്ലായിരിക്കും, നല്ല ഭംഗിയായിരിക്കും ഉണ്ടാവുക. ഇപ്പോൾ വെള്ളം വന്നിട്ട് തിരിച്ചു പോയപ്പോൾ ചെളി പോലെ ഇരിക്കണം ഇവിടെ. ഇവിടെ ഒരുപാട് വീടുകളുണ്ട് കണ്ടോ, ഒരുപാട് വർഷങ്ങളായിട്ട് ഇവിടെ ഉള്ളതാണ്. ഈ മതിലിൻ്റെ അപ്പുറത്ത് അങ്ങനെ വെള്ളം വല്ലാതെ കയറില്ല, എങ്കിലും ചില സമയത്തൊക്കെ ഒരുപാട് വെള്ളം വരുമ്പോൾ കുറച്ച് കയറും. കാരണം ചുറ്റുമുണ്ട്. ഈ ഭാഗത്ത് അവിടുന്ന് കാണുമ്പോൾ വീട് കണ്ടോ, അതിൻ്റെ അപ്പുറത്താണ് റോഡുള്ളത്. നമ്മൾ വീട്ടിലേക്ക് പോകുന്ന വഴി അവിടെയാണ്. ഇവിടെ ചെറിയ കിണറൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോൾ ഉണ്ടോയെന്ന് നോക്കിയിട്ടില്ലല്ലോ, കാരണം അവിടെ ചെളിയാണ്, അപ്പോൾ അങ്ങോട്ട് പോയിട്ടില്ല. ഇത് കണ്ടോ, ആ വഴിയാണ് നമ്മളിങ്ങോട്ട് ഇറങ്ങി വന്നത്. അവർ എല്ലാം വിറക് വരയൊക്കെ കുറച്ച് മുകളിലേക്ക് ഉയർത്തി കെട്ടിയിട്ടുണ്ട്, കാരണം വെള്ളം എപ്പോഴാണ് വരുമെന്ന് അറിയില്ലല്ലോ. ഡാമിൻ്റെ ഷട്ടർ തുറന്നിട്ടില്ലെങ്കിൽ വെള്ളം എന്തായാലും ഇങ്ങോട്ട് കയറി വരും. വെള്ളം കയറി വരുമ്പോൾ ഇഷ്ടം പോലെ മീനുണ്ടാവും കേട്ടോ. ചെറിയ ചെറിയ മീനുകളും വലിയ മീനുകളൊക്കെ ഉണ്ടാവും, ഇങ്ങോട്ട് വരും. ഈ ഭാഗത്തൊക്കെ കുട്ടികളൊക്കെ വേനൽക്കാലത്ത് എന്ത് ചെയ്യും, കളിക്കുന്ന സ്ഥലമാണ്. ക്രിക്കറ്റ് ഫുട്ബോളൊക്കെ കളിക്കുന്ന സ്ഥലമാണ്. പക്ഷെ ഇപ്പോൾ പിന്നെ ഇവിടേക്ക് ആരും ഇറങ്ങുക പോലും ഇല്ല, കാരണം നിറയെ ചെളിയും പൊന്തി പോകും. നല്ല മഴ വരുന്നുണ്ട്, ആകാശം കറുത്ത് മൂടിയിട്ടുണ്ട്. അപ്പുറത്ത് കാണുന്ന മരങ്ങളൊക്കെ അക്കേഷ്യ മരങ്ങളാണ് കേട്ടോ. ഇവിടെയൊക്കെ ഒരുപാട് അക്കേഷ്യ മരങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ മുറിച്ചു കുറേ നശിച്ചു പോയിട്ടുണ്ട്. എന്നെ തിരഞ്ഞിട്ട് ഒരാൾ വരുന്നുണ്ട്, റിച്ചു. അവനെ കൂട്ടാതെ വന്നിട്ടുണ്ടായിരുന്നു. അവൻ നേരത്തെ പോന്നു, പക്ഷേ ഇങ്ങോട്ട് ഇറങ്ങിയപ്പോൾ അവൻ ഉണ്ടായിരുന്നില്ല കേട്ടോ. അവൻ അപ്പുറത്ത് റോഡിൻ്റെ അവിടെ നിൽക്കിയിരുന്നു. അപ്പോൾ എന്നെ വെയിറ്റ് ചെയ്ത് മടുത്തപ്പോൾ ഇങ്ങോട്ട് പോരുകയാണ് അവനെ. അവനാണെങ്കിലും ആ താറാവിനെ കണ്ടപ്പോൾ അവിടെ നിൽക്കുക വേണ്ടത് ഇങ്ങോട്ട് വരികയാണോ വേണ്ടതെന്ന് അറിയണില്ല. പിന്നെ ഏത് വഴിയാണ് ഇങ്ങോട്ട് വരുന്നതും അറിയാതെ ഇങ്ങനെ കുറേ നേരം നിന്നു. പിന്നെ പറഞ്ഞു കൊടുത്തപ്പോൾ മെല്ലെ വരുന്നുണ്ട്. അവൻ എന്നെ കുറേ നേരം നോക്കി നിന്നു, കാണാത്തതുകൊണ്ട് ഇങ്ങോട്ട് തിരിച്ചു വന്നു എന്ന് പറഞ്ഞു. കയ്യിൽ മൈലാഞ്ചി ചെടീൻ്റെ ഇലയും പൊട്ടിച്ചിട്ടുണ്ട് അവന്. ഇതെന്തത് ചളിയാണെന്നാണ് ചോദിക്കുന്നത് അവന്. അത്യാവശ്യം നല്ലൊരു മഴ പെയ്താൽ തന്നെ ഇനി ദാ ഇവിടെ വരെ വെള്ളം വരും. കുറച്ചും കൂടി നന്നായി പെയ്താൽ ദാ ഈ മതിൽ വരെ വെള്ളം വരും കേട്ടോ. ഇവിടെ നിന്ന് കാണാൻ നല്ല ഭംഗിയാണ് നമുക്ക്, പക്ഷെ അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം അവരുടെ പല ജന്തുക്കളും മറ്റു പക്ഷികളും ഒക്കെ അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, വിറകും ഇതൊക്കെ. ഇനി അങ്ങനെ വെള്ളം വരികയാണെങ്കിൽ ഞാനിവിടെ ഉണ്ടെങ്കിൽ ഞാൻ ആ വീഡിയോ എടുത്ത് തരുന്നുണ്ട്, കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ഈ പറയുന്നതിനേക്കാൾ കാണുമ്പോഴല്ലേ മനസ്സിലാവും എങ്ങനെയാണെന്നുള്ളത്. പിന്നെ ഇവരെ വീഡിയോ ഒന്നും കൂടി എടുത്തിട്ടോ, വീഡിയോ ശരിക്ക് നിന്ന് തന്നവർ. ഇത് തൊട്ടപ്പുറത്ത് നമ്മൾ നേരത്തെ പോകുമ്പോൾ കണ്ടാണ് കേട്ടോ, അവനോ അവളോ അത് കുണുങ്ങി കുണുങ്ങി നടക്കുന്നുണ്ട്. അങ്ങനെ അവൻ്റെയും കൂടി വീഡിയോ എടുത്ത് നമ്മൾ തിരിച്ച് കയറി പോവാണ്. അങ്ങനെ വീടിൻ്റെ അകത്ത് നല്ല ഭംഗിയുള്ള സ്ഥലം, പണ്ടത്തെ ഒരു ഓർമ്മയൊക്കെ ഉണ്ടാവും. ഇത് വല നമ്മൾ മീൻ പിടിക്കും. പിന്നെ വെള്ളം കയറി കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ഉള്ളവരൊക്കെ മീൻ പിടിക്കാൻ പോകും കേട്ടോ.
നമ്മുടെ ഇവിടെയുള്ള ആളുകളെല്ലാം മീൻ പിടിക്കാൻ കൂടുതൽ വരിക. പുറത്തുനിന്ന് ഒരുപാട് പേര് വരും. മഴയൊക്കെ ആയിക്കഴിഞ്ഞാൽ രാത്രിക്ക് ഇവിടെ വണ്ടികളുടെ സൗണ്ട് കൊണ്ട് കിടന്നുറങ്ങാനേ പറ്റില്ല, അത്രയും വരും. രാത്രിയായിരിക്കും ഒരുപാട് പേര് മീൻ പിടിക്കാൻ വരിക. ടോർച്ച് ലൈറ്റൊക്കെ ഉണ്ടാകും, അവരുടെ തലയിലൊക്കെ ടോർച്ചൊക്കെ വെച്ചിട്ട് അവർ നടന്നു വരുന്ന സൗണ്ടും ഇതൊക്കെ ആയിരിക്കും രാത്രിക്ക്. നമ്മൾ നേരത്തെ കണ്ട സ്ഥലം കേട്ടോ, നമ്മൾ അവിടെ പോയി നിന്ന് കാണിച്ചതല്ലേ, ഇതാ അവരുടെ വീടുകൾ. ഇതാ ഈ ഭാഗത്തോട് നമ്മൾ നടന്നു വന്നത്. വല്ല പുലി ഇങ്ങനെ ഉണ്ടാവുമെന്ന് കരുതി പിന്നെ അവിടെ വേഗം പോകുന്നു. പക്ഷെ ഇവിടെ എത്തിയ പിന്നെ ആളുകൾ കണ്ടപ്പോൾ പതുക്കെയായി. കാരണം നമ്മൾ ഫുൾ ടൈം യൂട്യൂബിൽ കാണുന്നില്ലേ പുലി ഉണ്ടെന്ന്, ആ ഒരു പേടി നമ്മുടെ മനസ്സിലുള്ളതുകൊണ്ട് തന്നെ വേഗം പോകുന്നു. ഈ ഒരു ഡാമിൻ്റെ പ്രദേശത്ത് പുലിനെ കണ്ടതായ വിവരമൊന്നുമില്ല. പക്ഷെ നമ്മുടെ ഡാമിൽ ഡാമിലെ മലയിലൊക്കെ കണ്ടിട്ടുണ്ട്, ഒരുപാട് പേര് കണ്ടിട്ടുണ്ട്. രാവിലെ റബ്ബർ വെട്ടാൻ പോകുന്നവരെ കണ്ടതും അവരെ പിന്നാലെ കൂടിയതും ഒക്കെ ഉണ്ട്. അതുകൊണ്ടാണ് മനസ്സിൽ പേടി. ഇനി ആരെങ്കിലും കൂട്ടിയിട്ട് പോകുമ്പോൾ വീഡിയോ എടുക്കേണ്ടത് ശരിക്ക്. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് പോകുന്നു. ഞാൻ നോക്കുമ്പോൾ അതാ എൻ്റെ മുന്നേ പോകുന്ന ആളുകൾ അവിടെ മീൻ പിടിക്കുകയാണ്. ഇതിന് മുന്നേ എൻ്റെ വീട് കണ്ടവരൊക്കെ അറിയാം, നേരത്തെ മീൻ പിടിക്കാൻ പോയതൊക്കെ ഒരു വീഡിയോ ഇട്ടിരുന്നു ഞാൻ. പിന്നെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അതുപോലെ എൻ്റെ വീഡിയോസ് നിങ്ങൾ പോയി ചാനലിൽ പോയി ഒന്ന് കാണണേ. പിന്നെ എൻ്റെ വീഡിയോസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇനി ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾ കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടമായിട്ടില്ലെങ്കിൽ കമൻറ്റ് ചെയ്യണം, ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അങ്ങനെ അവരുടെ മീൻ പിടുത്തമൊക്കെ കഴിഞ്ഞു. കാരണം വെറുതെ കൈ കൊണ്ട് മീൻ പിടിച്ചാൽ മീനെ കിട്ടില്ല, കുഞ്ഞു കുഞ്ഞു മീനുകളാണല്ലോ. അങ്ങനെ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എൻ്റെ ചാനൽ കാണാൻ മറക്കരുത് കേട്ടോ. നമ്മുടെ ചാനലിൽ നമ്മുടെ നാടും മലകളും ഡാമും പുഴയും നാടും അങ്ങനെയൊക്കെ സ്കൂളും ഒക്കെ ആയിരിക്കും കൂടുതലായിട്ട് വീഡിയോസ് ഉണ്ടാവുക. ഞാൻ നേരത്തെ ആ ഡാമിൻ്റെ അവിടെ നിന്ന് വീഡിയോ എടുത്താൽ പറഞ്ഞില്ലേ, ഇപ്പുറത്തെ റോഡുണ്ട്, ആ റോഡാണിത്. ഇപ്പോൾ നമ്മളിവിടെ നിന്ന് നോക്കുമ്പോൾ കാണുന്നത് നമ്മൾ നേരത്തെ എടുത്ത സ്ഥലമാണ് അത്. ഓക്കെ.